നമോ നമഃ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മളുടെ ഈ പ്രപഞ്ചാനുഭവം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിയുന്ന ഡേറ്റകളുടെ ഒരു സമാഹാരമാണ്. നമുക്ക് ആകപ്പാടെ കുറച്ച് പരിമിതങ്ങളായ ഇന്ദ്രിയങ്ങളാണുള്ളത്. അതിനകത്തുകൂടി നമ്മൾ സമാഹരിക്കുന്ന ഡേറ്റകളുടെ ഒരു ആകത്തുകയായിട്ടാണ് ഈ പ്രപഞ്ചത്തെ നമ്മൾ അനുഭവിക്കുന്നത്. ഈ പ്രപഞ്ചാനുഭവം എന്ന് പറയുന്നത് നമുക്കതിനകത്ത് എത്രയൊക്കെ പ്രപഞ്ചത്തിലെ എത്രയൊക്കെ നമുക്ക് നമ്മളുടെ ഇഷ്ടാനുസരണം ഈ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നു എന്നനുസരിച്ചിട്ടാണ് വിജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത്. ആദ്യത്തെ കാര്യം എന്താണ്? നമുക്ക് പ്രപഞ്ചം എന്ന് പറയുന്ന ഈ അനുഭവം, പ്രപഞ്ചാനുഭവം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ ആ കളക്ഷന്റെ അതിൻ്റെ ഒരു ആകത്തുകയാണ്. അപ്പോൾ നമുക്ക് വിജയം പരാജയം എന്ന് പറയുന്നത് എന്താണ്? ഈ അനുഭവിക്കുന്ന കാര്യങ്ങളിൽ എത്രമാത്രം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, നമ്മളുടെ ഇച്ഛാനുസരണം അതിനെ പ്രയോജനപ്പെടുത്താൻ പറ്റും എന്നുള്ളതിൻ്റെ തോതനുസരിച്ചിട്ടാണ് നമ്മൾ വിജയ പരാജയം എന്നൊക്കെ കണക്ക് കൂട്ടുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ പുസ്തകത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വായിച്ചു, ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളും വായിച്ചിട്ടുണ്ട്. അത് പരീക്ഷയ്ക്ക് വരുമ്പോൾ അത് എത്ര മാത്രം നമ്മൾ അതിനെ നമുക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ കൊണ്ടുവരാൻ പറ്റും എന്നനുസരിച്ചിട്ടാണ് ഒരു 40 കുട്ടികളൊരു ക്ലാസ്സിലുണ്ടെങ്കിൽ 40 വിധത്തിൽ അതിനെ പ്രയോജനപ്പെടുത്തി 40 വിധത്തിലുള്ള മാർക്കും കിട്ടും. മനസ്സിലാണ്ടോ? അപ്പോൾ പ്രപഞ്ചത്തിലുള്ളത് എന്ന് പറയണത് ഈ പുസ്തകത്തിലുള്ളത് പോലെ എല്ലാം ഉള്ളതിൻ്റെ നമുക്ക് അത് പല പ്രാവശ്യം വായിപ്പിച്ച് ഉറപ്പിച്ചിട്ട് നമുക്ക് ഇതിനകത്ത് എത്ര പെർസെന്റ് നമുക്കതിനകത്ത് ഉപയോഗപ്രദമാകുന്ന വിധത്തിൽ അതിനെ ക്രമീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മളുടെ പരീക്ഷയിൽ കിട്ടുന്ന മാർക്ക് ഇക്കാര്യത്തിൽ. അതേപോലെ ഇത് ഒരു ഉദാഹരണം. അതേപോലെ ജീവിതത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനകത്തൊക്കെ തന്നെ ചിലതിനകത്ത് എത്ര ചെയ്താലും നമുക്ക് ഒരു ജീവിതം കൊണ്ട് മനസ്സിലാകുന്നില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ തൊട്ട് നമുക്ക് ഏറ്റവും നല്ലോണം മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങൾ വരെയുള്ളത് അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും നല്ലോണം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും അതിൻ്റെ കുഴപ്പം എത്ര വരും. ഒരാളോട് എനിക്ക് ഒരു സ്നേഹം തോന്നി, അല്ലെങ്കിൽ ഒരു ദേഷ്യം തോന്നി, ഇത് ഏത് വികാരമായിക്കോട്ടെ, ഇത് തോന്നിക്കഴിഞ്ഞാൽ അത് എത്രമാത്രം നമുക്ക് നല്ലോണം തോന്നിയതല്ലേ, അപ്പൊ നമ്മുടെ ഉള്ളിൽ നമ്മൾ അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യമാണ്. അതിനെ ഒന്ന് പറഞ്ഞറിയിക്കാൻ നോക്കിയാൽ എന്ത്, അത് ഒരിക്കലും അത് പൂർണ്ണമായിട്ടൊന്നല്ല, അതിൻ്റെ ഒരു വളരെ ചെറിയൊരു അംശം നമ്മൾ പൊതുവേ ഒരു കോംപ്രമൈസിലെത്തിയിരിക്കുന്ന ഒരു ഫ്രെയിമിൽ പതിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ രൂപം ഉണ്ടാക്കണം. ആനയെ കാണിച്ചു കൊടുക്കാൻ ആനയുടെ ഒരു പ്രതിമയുണ്ടാക്കി ആന എന്ന് പറഞ്ഞു കൊടുക്കുന്നത് പോലെ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ അപ്പോൾ ആനയും ഈ ആനയുടെ പടവും തമ്മിൽ അല്ലെങ്കിൽ ആനയുടെ പ്രതിമയും തമ്മിൽ എത്രമാത്രം ബന്ധമുണ്ടോ അത്രയേ ഉള്ളൂ. എൻ്റെ ഒരു വേണ്ട അത്രയധികം ബഹുമാനിക്കുന്ന ഒരാൾ മരിച്ചു, ഞാൻ ബഹുമാനിക്കുന്ന ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതിമയെടുത്ത് അല്ലെങ്കിൽ ഒരു പടം ഉണ്ടാക്കി നമ്മൾ ഭിത്തിയിൽ തൂക്കി, ആ ഭിത്തിയിൽ കാണുന്നയാളും നമ്മൾ നേരിട്ടുണ്ടായിരുന്ന ആ ആളും തമ്മിൽ നമ്മൾ പെരുമാറുമ്പോഴുള്ള വ്യത്യാസം എങ്ങനെ ഇരിക്കും നോക്കിയാൽ മതി എന്നർത്ഥം. എന്നാലും നമുക്ക് ഈ പറയുന്നത് മനസ്സിലായും തോന്നിയാലും ആ സമയത്ത് അതിനെ കോണ്ടക്സ്ച്വലായിട്ട് കൊണ്ടുവന്നിട്ട് ഒരു വ്യക്തിയെ ബഹുമാനിക്കുന്നതും വ്യക്തിയുടെ ഫോട്ടോയെ നമ്മൾ ബഹുമാനിക്കുന്നതും എങ്ങനെയാണ് എന്നനുസരിച്ചിട്ടാണ് വ്യക്തികൾ തമ്മിലുള്ള വ്യത്യാസപ്പെടുക. ഈ ഫോട്ടോയും ഈ വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് മനസ്സിലാക്കണം. അങ്ങനെയൊക്കെ ഓരോന്നും കോണ്ടക്ച്വലായിട്ട് നമ്മൾ കാണാൻ കഴിയണം. അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ട് ഓരോന്നിനെ പറ്റി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായി എന്ന് പറയുന്നത് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയുന്നത്. അതാണ് ബോധ്യപ്പെടലും മനസ്സിലാകലും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം ഞാൻ എപ്പോഴും പറഞ്ഞ് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇവിടെ നമ്മളുടെ പറഞ്ഞുകൊണ്ട് വന്ന എന്താണ്? പ്രപഞ്ചത്തിലുള്ള എല്ലാ അനുഭവങ്ങളുടെ അനുഭവം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളിൽ കൂടി നമ്മൾ സ്വീകരിക്കുന്ന ആ ഡേറ്റകളെ നമ്മൾ അന്തരിന്ദ്രിയങ്ങൾ, ഈ ഓരോ അഞ്ചിന്ദ്രിയങ്ങളുടെ ഉള്ളിൽ അതിനെ സ്വീകരിക്കുന്ന ഒരു പ്രക്രിയ കഴിഞ്ഞ് അത് കൊടുക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. എങ്ങോട്ട് കൊടുക്കുന്നത്? നമ്മളുടെ മനോബുദ്ധ്യഹങ്കാര ചിത്തങ്ങളിലേക്ക്, ഇതിവരുടെ കൂട്ടായ്മയായിട്ടുള്ള ആ ഒരു അന്തഃകരണങ്ങളിലേക്ക്, അന്തഃകരണങ്ങളുടെ കൂട്ടായ്മയാണ്, അതിനകത്തേക്ക് കൊടുക്കുന്ന സമയത്ത് എടുക്കുക, കൊടുക്കുക. മനസ്സിലുണ്ടോ? അപ്പൊ എടുക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മളൊരു ക്യാമറയിൽ കൂടെ അതിന്റെ ലെൻസ് രണ്ട് കാര്യവും ചെയ്യുന്നുണ്ട്. ഈ ലെൻസ് എന്ന് പറയുന്നത് ആ മുമ്പിൽ കാണുന്ന വസ്തുവിനെ ഇങ്ങനെ എടുക്കും, എന്നിട്ട് അതങ്ങോട്ട് കൊടുക്കും. എങ്ങോട്ട് കൊടുക്കും? ഈ പിന്നെ ക്യാമറയുടെ പുറകിലുള്ള ആ ഭിത്തിയിലേക്ക്. മനസ്സിലുണ്ടോ? അതങ്ങോട്ട് കൊടുക്കുക. അതുപോലെ തന്നെയാണ് നമ്മളുടെ കണ്ണിലുള്ള ലെൻസ് പുറത്തുള്ള കാര്യങ്ങൾ എടുത്തിട്ട് അകത്തുള്ള റെറ്റിനയിലേക്ക് അങ്ങോട്ട് പതിപ്പിക്കും. ആ റെറ്റിനയിൽ പതിപ്പിക്കുമ്പോൾ അതിന്റെ ആ ഫിഗർ വലിയ അനന്ത വിശാലമായിട്ട് കാണുന്ന ഈ സാധനത്തിനെ ഏറ്റവും ചെറുതായിട്ട് ഉണ്ടാക്കും. അതിന്റെ വലിപ്പവും അതിന്റെ സ്വഭാവവും ഒക്കെ തീരുമാനിക്കുന്നത് എന്താണ്? ഈ റെറ്റിനയിലേക്ക് പതിക്കുന്ന ആ ദൂരവും അതിന്റെ ഇന്റൻസിറ്റിയും ആ ലെൻസിൽ പറ്റി എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അതും അതിങ്ങനെ ഇങ്ങനെ വളരെ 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 ഘടകങ്ങൾ ബാധിച്ചിട്ടാണ് ഈ റെറ്റിനയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ക്യാമറയുടെ ബാക്ക് സ്ക്രീനിൽ എന്ന് പറയണ പോലെ ഫ്രണ്ട് എന്നാലേ നമ്മൾ കാണുമ്പോൾ ബാക്ക് സ്ക്രീനിൽ ആദ്യം പതിയണം, എന്നാലേ നമുക്കതിനെ ഡെവലപ്പ് ചെയ്ത് ഫ്രണ്ടിലേക്കാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ പല പരിപാടികളാണ്. അതുകൊണ്ട് അന്തഃകരണത്തിലേക്ക് കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഭാഷ മാറ്റമുണ്ട്. എടുക്കുന്ന ഭാഷയും കൊടുക്കുന്ന ഭാഷയും. ആ ഭാഷയിൽ അവിടെ തൊട്ട് തന്നെ മാറ്റം വരും. മനസ്സിലാണ്ടോ? അപ്പൊ നമ്മൾ പ്രപഞ്ചം മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നാ പറഞ്ഞ അതാണ് നമുക്ക് ഒരു എത്ര വലിയ ബുദ്ധിമാനാണെങ്കിലും എത്ര ഇതിലാണെങ്കിലും നമ്മളുടെ പരിമിതി പ്രപഞ്ചത്തിലുള്ള ഈ മൊത്തമായിട്ടുള്ള അറിവിൽ നമ്മൾ വിജയം വരിക്കാൻ, അല്ലെങ്കിൽ ശരിയായിട്ട് നമ്മൾ മനസ്സിലാക്കിയതും ബോധ്യപ്പെട്ടതും തമ്മിൽ സിങ്കർണൈസ് ചെയ്തിട്ട് അതിനെ പ്രയോജനപ്പെടുത്താനും ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മൾ ഉൾക്കൊള്ളാനും ഒക്കെ കഴിയുന്നതിന്റെ പരിമിതി എത്രയാണെന്നാണ് പറഞ്ഞത്. ഗോപുച്ഛലോമാഗ്രന്യായം എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ പശുവിന്റെ ശരീരത്തിലുള്ള എല്ലാ രോമത്തിന്റെയും അറ്റത്തായിട്ടൊരു വാലിന്റെ അറ്റത്ത് നീണ്ടു നിൽക്കുന്ന ഏതെങ്കിലും ഒരു രോമത്തിന്റെ ഏറ്റവും അറ്റത്തിന്റെ അറ്റം എടുത്തിട്ട് അതറിഞ്ഞിട്ട് പശുവിനെ അറിയുന്ന പോലെയാണ്. അത്രയും വ്യത്യാസമുണ്ട് എന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അത് നമ്മൾ എന്നും എക്സ്പ്ലെയിൻ ചെയ്താലേ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്ത് പറ്റും? അപ്പൊ നമ്മളുടെ ഈ അനുഭവങ്ങളെ അതിനകത്ത് വരുന്നതിൽ ഇങ്ങനെ ഈ ഇന്ദ്രിയങ്ങൾ എടുക്കുമ്പോഴും അത് ഉള്ളിലേക്ക് കൊടുക്കുമ്പോഴും ഉള്ള വ്യത്യാസം അനുസരിച്ചിട്ടാണ് അത് അനുഭവമായിട്ട് മാറ്റുന്നത്. അനുഭവമായിട്ട് മാറ്റുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ നമ്മളുടെ പൂർവാർജിത ജ്ഞാനങ്ങളുടെ ഒരു സമാഹാരമായിട്ടുള്ള പൂർവാർജിത ജ്ഞാനങ്ങളുടെ സമാഹാരമായിട്ടുള്ളൊരവസ്ഥ, അതാണ് തീരുമാനിക്കുന്നത്. ഇത് നമുക്കിതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് മനസ്സിലായോ? നമ്മൾ ഒരു ഓഫീസിൽ കൊടുക്കേണ്ട ഫയല് വേറൊരു ഓഫീസിൽ കൊടുത്താൽ ശരിയാവുമോ? ഒന്നും നടക്കുകയില്ല. അതേപോലെ തന്നെയാണ് വ്യക്തികളെ കണ്ടാലെല്ലാവരും ഒരുപോലെ ഇരിക്കുമെങ്കിലും വ്യക്തികളുടെ ഉള്ളിൽ പൂർവാർജിത ജ്ഞാനങ്ങളുടെ സമാഹാരമായിട്ടുള്ള ഒന്നിനെയാണ് സംസ്കാരം എന്ന് നമ്മൾ ആ സംസ്കാരത്തിലേക്ക് ചെല്ലുമ്പോഴാണ് എങ്ങനെ പ്രവർത്തിക്കുന്നു. ഒരു ഭിത്തിയിലേക്ക് ഒരു പന്തെറിഞ്ഞു, നല്ല പ്ലെയിൻ ഭിത്തിയാണെങ്കിൽ ആ പന്തെറിഞ്ഞപ്പോൾ നമുക്കറിയാം അതിനനുസരിച്ച് ഏതാങ്കിൾ എറിഞ്ഞാൽ എങ്ങനെ വരും, നമ്മുടെ കയ്യിലേക്ക് വരത്തക്ക വിധത്തിൽ നമുക്കറിയാൻ പറ്റും. എന്നാൽ ഇത് വേറൊരു വലിയൊരു പന്തിലേക്കാണ് ഈ പന്തെറിയുന്നത്. എന്നുവെച്ചാൽ അതിന്റെ ഓരോ പോയിന്റിലുമുള്ള ആ പ്രതലത്തിന്റെ ചായ്വ് വ്യത്യാസമുണ്ട്. അതിന്റെ കറക്റ്റ് നമ്മളുടെ നേരെയുള്ള സ്ഥലത്താണ് ചെല്ലണമെങ്കിൽ അത് പ്ലെയിൻ ആയിട്ട് നിൽക്കുന്ന ഫലം ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ നേരെ തന്നെ വരും. മറ്റ് എല്ലാ പോയിന്റിലും വിട്ടാലും പന്ത് കൊള്ളണതനുസരിച്ച് അതിന്റെ ആ റിസൾട്ടന്റ് ആയിട്ടുള്ള ഒരു ആംഗിൾ സ്വീകരിച്ചുകൊണ്ട് അത് പോകും, ദൂരത്തേക്ക് പോകും. ഈ ഒരൊറ്റ പോയിന്റിൽ എറിഞ്ഞാൽ അത് നേരെ വരും എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മളുടെ ഈ ഇവിടെ കാണുന്ന എല്ലാ വ്യക്തികളുടെയും ഈ പൂർവാർജിത ജ്ഞാനങ്ങളുടെ ഒരു പരിണിതഫലമായിട്ടുള്ള സംസ്കാരത്തിനനുസരിച്ചിട്ടാണ് ഈ എടുക്കുന്നതും ഇന്ദ്രിയങ്ങളിലൂടെ എടുക്കുന്ന വസ്തുക്കളെ അങ്ങോട്ട് കൊടുക്കുമ്പോഴുള്ള വ്യത്യാസവും അത് ആ അന്തഃകരണത്തിൽ എത്തിക്കഴിഞ്ഞാൽ മനോബുദ്ധ്യഹങ്കാര ചിത്തങ്ങളിൽ ഉണ്ടാകുന്ന കോംപ്രമൈസുകൾ അനുസരിച്ച് അതിനെ അനുഭവമാക്കിയെടുക്കുന്നതും ഒക്കെ എന്നാണ് പറഞ്ഞത്. മനസ്സിലാണ്ടോ? അപ്പോൾ കാണുന്നതെല്ലാം ഒന്നല്ല, കാണുന്നത് പലതാണ്. ഏത് പലതായിട്ട് കണ്ടാലും അതിനകത്ത് നമ്മൾ അറിയുന്നത് എത്രമാത്രം കുറവാണ്. ആ കുറവായിട്ടറിയുന്നതിനെ നമ്മളുടെ അറിവിന്റെ മാക്സിമമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോന്നിനെ എണ്ണിത്തീർക്കാൻ നോക്കിയാൽ തന്നെ നമ്മളുടെ ഇതുപോലത്തെ എത്ര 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 ജന്മങ്ങൾ വേണ്ടിവരും എന്നൊന്നാലും. പക്ഷെ അത് തന്നെ നമ്മൾ എങ്ങനെയാണ് അത്രയും എണ്ണി തീർത്താൽ തന്നെ അത് ഒരു ഗോപുച്ഛലോമാഗ്ര ന്യായമായിട്ട് മാറും. എന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് ഒരു കടുകുമണിയുടെ അത്രയും പോലും ഇല്ല നമ്മളുടെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് എന്ന് വെച്ചാൽ നമ്മളുടെ ഇന്ദ്രിയത്തിന്റെ പരിമിതി അനുസരിച്ചിട്ടാണ് നമ്മളുടെ പ്രപഞ്ചം നമ്മൾ തീരുമാനിക്കുന്നത്. ഒരു നക്ഷത്രം കാണുമ്പോൾ ഒരു മിന്നി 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 മിന്നാവനിങ്ങനെ പോലെ കാണും. നക്ഷത്രം എങ്ങനെയാണോ അതിനെ നമ്മൾ മാത്രമായിട്ട് പഠിക്കുമ്പോഴാണ് നക്ഷത്രം സൂര്യനേക്കാളും എത്രയോ വലുതാണെന്ന് മനസ്സിലായത്. അപ്പോൾ അതുപോലെയാണ് ഓരോന്നും പഠിച്ചു പഠിച്ചു വരുമ്പോൾ അത്രയും വലുതാകും എന്നുള്ളത് കൊണ്ടാണ് പ്രപഞ്ചം നമ്മളുടെ അനുഭവത്തിലേക്ക് നമ്മൾ പഠിച്ചുണ്ടാക്കുന്ന, മനസ്സിലാക്കിയുണ്ടാക്കുന്ന, നമ്മ ബുദ്ധിയിലേക്കും മനസ്സിലാക്കിയും ഒക്കെ ഉറപ്പിച്ചുണ്ടാക്കുന്ന പ്രപഞ്ചം തന്നെ എന്താണ് ഈ നിയമം അനുസരിച്ച് ഗോപുച്ഛലോമാഗ്രം ന്യായം വെച്ച് പോകും. ഇതിനെപ്പറ്റി ഒരു ധാരണ വന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആത്മീയതയിൽ നമ്മളുടെ ഈ ആ ജ്ഞാനം എന്ന് പറയുന്നത്, ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? പാരമാർത്ഥികതയും വ്യാവഹാരികതയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ലിങ്ക് ഉണ്ടാക്കി കിട്ടുമ്പോഴാണ് ജ്ഞാനം എന്ന് പറയണത്. ജ്ഞാനം എന്ന് പറയുന്നത് പാരമാർത്ഥികതയും ഈ വ്യാവഹാരികതയും തമ്മിൽ നമുക്ക് പ്രവർത്തിക്കാൻ, അതിനെ കൈകാര്യം ചെയ്യാൻ പാകത്തിനൊരു ലിങ്ക് ഉണ്ടാകുമ്പോഴാണ്. അല്ലാണ്ട് നമ്മൾ വേറെ ശരീരത്തിന് ജ്ഞാന മാറ്റം വരുന്നതിൻ്റെയോ ഒന്നിൻ്റെ അല്ല, നമ്മളുടെ അറിവിൽ ഈ ലിങ്ക്, ആ ലിങ്ക് ഉണ്ടായി കഴിയുമ്പോഴാണ് നമുക്ക് അഭയമായിട്ട് മാറാൻ പറ്റുന്നത്. ഭയമില്ലാത്ത അവസ്ഥ. നമുക്ക് ഭയമില്ലാത്ത അവസ്ഥ വരുമ്പോൾ എന്ത് പറ്റും? നമ്മൾ തണുപ്പുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പറ്റി ചേർന്നിരിക്കുന്നവർക്കും ഒക്കെ ആ തണുപ്പ് അനുഭവം. നമ്മൾ ഐസിന് തണുപ്പാണ്, ഐസ് കയ്യിലെടുക്കുമ്പോൾ നമ്മുടെ കയ്യും തണുക്കണ പോലെ, തീക്ക് ചൂടാണ്, നമ്മൾ തീ തൊടുമ്പോൾ നമ്മളെ കയ്യും പൊള്ളുന്നത് പോലെ നമ്മൾ അഭയനായിട്ട് മാറി ഭയമില്ലാത്തൊരവസ്ഥയായി മാറുമ്പോൾ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ അടുത്തടുത്തടുത്ത് വന്നവർക്ക് പോലും ആ അഭയം പ്രദാനം ചെയ്യുന്ന വിധത്തിലാണ് നമ്മൾ ദൈവതുല്യരായി മാറുന്നത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് ബാക്കി നമുക്ക് പറഞ്ഞു പോയപ്പോൾ സമയം അതിക്രമിക്കുന്നു എന്ന് തോന്നുന്നു. ഇന്നത്തേക്ക് ഇത് മതി. നന്ദി, നമസ്കാരം. നമഃശിവായ, നമഃശിവായ, നമഃശിവായ.